C P M P V അൻവറിനെ മുമ്പേ ഉപേക്ഷിച്ചു. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ തന്നെ P V Anwar C P എമ്മിന് അനഭിമതനായി. ഇനിയിപ്പോൾ P P V Anwar Trinamool കോൺഗ്രസിലല്ല, സമാജ്വാദി പാർട്ടിയിലല്ല, അങ്ങനെ എവിടെ പോയാലും തങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പരിഹസിക്കുന്നവരാണ്, പരസ്യമായി പരിഹസിക്കുകയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള നേതാക്കൾ. എന്നാൽ ശരിക്കും ഇവർ പരിഹസിക്കുമ്പോൾ ഇവരുടെ നെഞ്ച് കത്തുകയാണ്, സി പി എമ്മിൻ്റെ ഉള്ള് ഉലയുകയാണ്. കാരണം പലതുണ്ട്. ഒന്ന്, പി ശശിയെ കടുത്ത ഭാഷയിൽ വിമർശിക്കണമെങ്കിൽ, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശിക്കണമെങ്കിൽ അതിനുള്ള ആയുധങ്ങൾ നൽകിയത്, അതിനുള്ള പ്രേരണ നൽകിയത് സി പി എമ്മിന് ഉള്ളിൽ നിന്ന് തന്നെയാണ് എന്ന സൂചനയാണ് പി വി അൻവർ കഴിഞ്ഞ ദിവസം പുറത്ത് പറഞ്ഞത്. അതിലൊന്ന് ഒരുപക്ഷെങ്കിൽ എ കെ ബാലനോ അങ്ങനെ തലമുതിർന്ന നേതാക്കൾ ആരെങ്കിലും പറഞ്ഞു കാണും. കാരണം മുഖ്യമന്ത്രിക്കെതിരെ നിരന്തരം എന്താണ് സംരക്ഷകൻ എന്ന റോളിൽ വന്നിട്ട് മുഖ്യമന്ത്രിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നേതാവാണ് എ കെ ബാലൻ. അപ്പോൾ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും അവരുടെ ഭരണശൈലിക്കെതിരെയും ഇഷ്ടക്കേടുള്ള നിരവധി ആളുകൾ പാർട്ടിക്കുള്ളിലുണ്ട്. അവരുടെ പ്രേരണ കൊണ്ടാണോ പി വി അൻവർ ഇത്തരത്തിൽ എന്താണ് ആരോപണങ്ങൾ ഉന്നയിച്ചതെന്ന സംശയം പാർട്ടിക്ക് നേരത്തെ ഉണ്ട്. പാർട്ടി അക്കാര്യം അന്വേഷിക്കുമെന്ന് പാർട്ടി സെക്രട്ടറി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പായിരുന്നു പി വി അൻവറിൻ്റെ ഈ മുനവച്ച ആരോപണങ്ങൾ ഉയർന്നു വന്നത്. ഈ പാർട്ടി കീഴ്ഘടകങ്ങളിൽ മുതൽ മുതൽ സംസ്ഥാന സമ്മേളനങ്ങളിൽ വരെ ഇത്തരം ആരോപണങ്ങൾ ചർച്ച ചെയ്യണം എന്ന ഉദ്ദേശം വെച്ച് പാർട്ടിയിലെ തന്നെ ഉന്നതർ ചോർത്തിക്കൊടുത്തതാണ് ഈ വാർത്തകൾ, ഈ സംഭവങ്ങൾ എന്ന എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം നേതാക്കൾ സി പി എമ്മിലുണ്ട്. അതാണ് ഒന്നാമത്തെ ആശങ്ക. ഇനി ഏതെങ്കിലുമൊക്കെ നേതാക്കളുടെ പേര് പി വി അൻവർ വിളിച്ചു പറയുമോ? എന്തിനും മടിക്കാത്ത ഒരാളാണല്ലോ പി വി അൻവർ. ഇനി ഇന്ന ഇന്ന നേതാക്കളാണ് എനിക്ക് വിവരങ്ങൾ നൽകിയത് എന്ന് ചുമ്മാ പറഞ്ഞാലും കളവ് പറഞ്ഞാലും ജനമത് വിശ്വസിക്കും. എ കെ ബാലൻ്റെയോ തോമസ് ഐസക്കിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാക്കളുടെയൊക്കെ പേര് പറഞ്ഞാൽ അത് വിശ്വസിക്കപ്പെടും എന്ന ആശങ്ക സി പി എമ്മിനുള്ളിൽ പുകയുന്നുണ്ട്. മറ്റൊന്ന്, നേതാക്കൾ സഹായിച്ച അൻവർ പാർട്ടിക്കകത്ത് പിണറായിക്കെതിരെയുള്ള വികാരമുണ്ട്, പിണറായി സർക്കാരിനെതിരെയുള്ള വികാരമുണ്ട്. അപ്പോൾ അതെല്ലാം എന്താണ് പി വി അൻവർ ഗുണ പി വി അൻവറിന് ഗുണം ചെയ്തു. ആ ഗുണ എന്താണ് അതിൻ്റെ ഗുണഭോക്താവാണ് P V Anvar. P V Anwar അതുകൊണ്ട് തന്നെ ഇപ്പോൾ നേതാക്കളുടെ പേര് പറയുന്നില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ബംഗാളിൽ, അതായത് മറ്റൊരു കാര്യം, ബംഗാളിൽ സി പി എമ്മിൻ്റെ മുഖ്യ ശത്രുവാണ് തൃണമൂൽ കോൺഗ്രസ്, അല്ലെങ്കിൽ ബദ്ധവൈരികളാണ് തൃണമൂൽ കോൺഗ്രസ്. അപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ കൂട്ടുപിടിക്കുമ്പോൾ, അതായത് തൃണമൂൽ കോൺഗ്രസിലേക്ക് പി വി അൻവർ ചേർന്ന് കഴിയുമ്പോൾ സ്വാഭാവികമായി മമതാ ബാനർജിയുടെ ശത്രുവാ ഇത് ശത്രുപാളയമാണല്ലോ സി പി എം. അപ്പോൾ കേരളത്തിൽ മമതാ ബാനർജിയുടെ ഇടപെടൽ കൂടും. അത് സി പി എമ്മിൻ്റെ എന്താണ് ദേശീയ തലത്തിലേക്കുള്ള എന്താണ് ദേശീയ തലത്തിൽ സി പി എമ്മിൻ്റെ പ്രതിച്ഛായ കെടുത്തുന്നതിന് മമതാ ബാനർജിക്ക് കഴിയും. കാരണം കേരളത്തിലെ സി പി എമ്മിനെ കുറിച്ച് ഇന്ത്യയിലാകെ തന്നെ മതിപ്പ് ഉണ്ട്. കേരളം എന്താണ് നല്ല നല്ല സംസ്ഥാനമാണെന്നും നല്ല ഭരണമാണ് ഇവിടെ നടക്കുന്നതെന്നും ഒരു പൊതുവികാരം ഇന്ത്യയിലെമ്പാടുമുണ്ട്. ആ വികാരത്തെ തകർക്കുന്നതിന് മമതാ ബാനർജിയെ പി വി അൻവർ ഉപയോഗിക്കുമെന്ന ആശങ്കയാണ് പാർട്ടിക്കുള്ളിൽ പുകയുന്ന മറ്റൊരു ചിന്ത.
അതുമാത്രമല്ല, ഈ മാസം ഒടുവിൽ മമതാ ബാനർജിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു മഹാസമ്മേളനം കേരളത്തിൽ നടത്തുമെന്ന പി വി അൻവറിൻ്റെ പ്രഖ്യാപനത്തെയും ഇവർ ആശങ്കയോടുകൂടിയാണ് കാണുന്നത്. മലയോര കർഷകർക്ക് വേണ്ടി വേണ്ടിയുള്ള ത്യാഗമെന്ന് പറയുമ്പോൾ, വന്യ വനം വന്യജീവി നിയമത്തിനെതിരെയുള്ള പോരാട്ടമെന്ന് പറയുമ്പോൾ, ഇത് ദേശീയ തലത്തിൽ ദേശ പല സംസ്ഥാനങ്ങളിലും ഇത്തരം വിഷയങ്ങളുണ്ടെന്നും ഇത് ദേശീയ തലത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ വരാൻ മമതാ ബാനർജിക്ക് കഴിയുമെന്നും പി വി അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ മലയോര മലയോര കർഷകരോട്, അത് കർഷക പ്രേമമാണല്ലോ സി പി എം എപ്പോഴും പറയുന്നത്, തൊഴിലാളി പ്രേമമാണ് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ കർഷകരും കേരളത്തിലെ മലയോരവാസികളും ഒക്കെ, അല്ലെങ്കിൽ വനമേഖലയിൽ താമസിക്കുന്ന ആളുകളുമൊക്കെ സർക്കാരിൻ്റെ പീഡനത്തിന് നിരന്തരം വിധേയരായിക്കൊണ്ടിരിക്കുകയാണ് എന്ന ഒരു പൊതുബോധത്തിലേക്ക്, ഒരു ദേശീയ ബോധത്തിലേക്ക് കേരള രാഷ്ട്രീയത്തെ വലിച്ചിഴയ്ക്കും മമതാ ബാനർജി എന്ന ഭയവും സി പി എമ്മിനെ എന്താണ് ആളിക്കത്തിക്കുന്നുണ്ട്. അതുമാത്രമല്ല, മറ്റൊരു ആശങ്ക, ഇപ്പോൾ ഒരു മൂന്ന് പിണറായി സർക്കാർ അധികാരത്തിൽ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നാല് ഉപതെരഞ്ഞെടുപ്പുകളാണ് നടന്നത്. നമുക്കറിയാം, പാലക്കാട്, പുതുപ്പള്ളി, തൃക്കാക്കര, അതുപോലെ ചേലക്കര. ഇതിൽ ഈ നാല് ഇടങ്ങളിലും സിറ്റിംഗ് സീറ്റുകൾ അതാത് മുന്നണികൾ നിലനിർത്തി. തൃക്കാക്കരയിൽ യു ഡി എഫ് ആണ് ഉണ്ടായിരുന്നത്, അവിടെ യു ഡി എഫ് തന്നെ വിജയിച്ചു. അതുപോലെ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്ക് പകരം ഉമ്മൻ ചാണ്ടി ഉമ്മൻ വിജയിച്ചു. അതുപോലെ പാലക്കാട് ഷാഫി പറമ്പിലിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വിജയിച്ചു കയറി. ചേലക്കരയിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി രാധാകൃഷ്ണന് പകരം ഇപ്പോൾ പ്രദീപ് ജയിച്ചു കയറി. അങ്ങനെ നാല് ഉപതെരഞ്ഞെടുപ്പുകളിലും എന്താണ് ബല ഒരു സീറ്റ് നഷ്ടം വന്നില്ല. സിറ്റിംഗ് സീറ്റുകൾ മുന്നണികൾക്ക് നിലനിർത്താൻ കഴിഞ്ഞു. അത് സി പി എമ്മിന് ഒരു ഗുണമാണ്. കാരണം ഭരണവിരുദ്ധ വികാരം ഒരിടത്തും ഇല്ല, എല്ലായിടത്തും സീറ്റ് അതുപോലെ തന്നെയാണ് എന്ന് എന്നൊരു എന്ന് വരുത്തി തീർക്കുന്നതിന് സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഇപ്പോൾ ഒന്ന് പാർട്ടി സമ്മേളനങ്ങൾ നടക്കുകയാണ്. സമ്മേളനങ്ങളിലാണ് പാർട്ടി നേതാക്കളുടെ എല്ലാവരുടെയും ശ്രദ്ധ. അത് കഴിഞ്ഞിട്ട് ഈ വർഷം ഒടുവിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഒക്ടോബറിലോ നവംബറിലോ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരുക്കങ്ങളാണ് പാർട്ടി എടുത്ത് ആലോചിക്കുന്നത്. അതിനുശേഷമാകും രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം നടക്കാനിരിക്കുന്ന നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് നേതാക്കൾ ആലോചിക്കുക. അപ്പോൾ ഈ തെര തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതുപോലെ പാർട്ടി സമ്മേളനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുമ്പോൾ നിലമ്പൂരിൽ പെട്ടെന്ന് ഇടുത്തി പോലെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അവിടെ എന്ത് ചെയ്യും? ഉപതെരഞ്ഞെടുപ്പ് ഈ ചേലക്കരയും ഈ നാല് ഉപതെരഞ്ഞെടുപ്പുകളിൽ തന്നെ ബലാബലം നിൽക്കുകയാണ്. അപ്പോൾ ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് വന്നിട്ട് ഇത് നിലമ്പൂർ സീറ്റ് സിറ്റിംഗ് സീറ്റാണ്. ഭരണമുന്നണിയെ സംബ സംബന്ധിച്ച് അത് ഇടതുമുന്നണിയുടെ സീറ്റ് തന്നെയാണ്. സ്വതന്ത്രൻ എന്താണ് കൂറുമാ കൂറുമാറിയില്ല, അല്ലെങ്കിൽ സ്വതന്ത്രനായി തന്നെ നിലനിൽക്കുന്നുവെങ്കിലും അത് സിറ്റിംഗ് സീറ്റാണ്, എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. ആ സീറ്റിൽ പി വി അൻവർ മാറുന്നതോടുകൂടി അവിടെ യു ഡി എഫിന് വിജയിച്ച് കയറാമെന്ന ശുഭപ്രതീക്ഷ യു ഡി എഫിനുണ്ട്. നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ അവിടെ യു ഡി എഫ് വിജയിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അത് സി പി എമ്മിനും തർക്കമില്ലാത്ത കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അത് വലിയ വലിയ ക്ഷീണം ചെയ്യും സി പി എമ്മിന്. കാരണം അവിടെ ഒരു സീറ്റ് കുറയും.
ഉണ്ടായിരുന്ന ഒരു സീറ്റ് കുറയുകയും ആ ഉപതെരഞ്ഞെടുപ്പ് ഫലം വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുകയും ചെയ്യും. യു ഡി എഫിനാണെങ്കിൽ അത് ഡബിൾ എഞ്ചിൻ ഘടിപ്പിച്ചതുപോലെ മുന്നോട്ടോടാനുള്ള പ്രേരണയും കിട്ടും. കാരണം അവിടെ ജയിക്കുകയാണെങ്കിൽ, ജയിക്കുമെന്ന് ഉറപ്പാണ്, ജയിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫിനത് കനത്ത തിരിച്ചടിയാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അൻവർ പോയതിനെ പുച്ഛിച്ച് തള്ളുന്നുണ്ട് എങ്കിലും, അല്ലെങ്കിൽ പരിഹസിച്ച് പരസ്യമായി പരിഹസിക്കുന്നുണ്ടെങ്കിലും സി പി എമ്മിൻ്റെ നെഞ്ചിൽ തീ തന്നെയാണ്.